പൊലീസിൽ നിന്ന് വിരമിച്ച ദിവസം തന്നെ ലഹരിക്കെതിരെ സൈക്കിൾ സന്ദേശ യാത്രയുമായി ഇറങ്ങിയ എസ്.ഐ ഷാജഹാന് ബേക്കൽ പള്ളിക്കരയിൽ ഊഷ്മള സ്വീകരണം. സ്വദേശമായ കൊല്ലത്ത് നിന്നും മെയ് 31-നാണ് ഇദ്ദേഹം യാത്ര ആരംഭിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീണ്ട 31 വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ഇക്കഴിഞ്ഞ മെയ് 31-ന് ശനിയാഴ്ച കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് എസ്.ഐ ഷാജഹാൻ വിരമിച്ചത്. ഇതേ ദിവസം തന്നെ ഇദ്ദേഹം ലഹരിക്കെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. ജോലിയിൽ നിന്നും പടിയിറങ്ങി വീട്ടിലേക്ക് പോലും പോകാതെ സമൂഹത്തിന്റെ നന്മ മുൻനിർത്തി സൈക്കിളുമായി സമരത്തിനിറങ്ങിയ ഇദ്ദേഹത്തിന്റെ യാത്ര മന്ത്രി ജെ ചിഞ്ചുറാണി നേരിട്ടെത്തിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കും വാങ്ങലിനും ഉപയോഗത്തിനുമെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശവുമായി തന്റെ പ്രിയപ്പെട്ട സൈക്കിളിൽ സഞ്ചാരത്തിനിറങ്ങിയ ഇദ്ദേഹം ജൂൺ 9-ന് തിങ്കളാഴ്ചയാണ് kasaragod ജില്ലയിലെത്തിയത്. കേരളത്തിലെ 14 ജില്ലകളിലൂടെയുമായി 2025 കിലോമീറ്ററോളം ദൂരം സൈക്കിളിൽ സഞ്ചരിക്കുന്ന ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കും നിശ്ചയദാർഢ്യത്തിനും ഐക്യദാർഢ്യവും അഭിനന്ദനവും അർപ്പിക്കുന്നതിനായാണ് ചൊവ്വാഴ്ച രാവിലെ ബേക്കൽ പള്ളിക്കരയിൽ ബേക്കൽ ശിശുസൗഹൃദ ജനമൈത്രി പോലീസിന്റെയും പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകിയത്. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തിയ സ്വീകരണ യോഗത്തിൽ ബേക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ എം.എൻ. മനുകൃഷ്ണൻ അധ്യക്ഷനായി.
ഇപ്പൊ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ, രാസലഹരിക്കെതിരെ, അതുപോലെയുള്ള ലഹരികൾക്കെതിരെ എല്ലാവരെയും ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് വീട്ടിൽ പോകാതെ, മെയ് 31-ാം തീയതി സർവീസിൽ നിന്ന് വിരമിച്ച് വീട്ടിൽ പോകേണ്ട സാറ് അന്ന് വീട്ടിൽ പോകാതെ അന്ന് തന്നെ സൈക്കിളെടുത്ത് അന്ന് തന്നെ മെയ് 31-ന് തന്നെ തുടങ്ങിയുള്ള യാത്രയാണിത്.
Sub inspector Akhil Sebastian, PTA president M V. Shanavas, staff secretary V M. Mahesh, Janamaithri beat officer Sudheesh എന്നിവർ സംസാരിച്ചു. തന്റെ സന്ദേശയാത്രയെക്കുറിച്ച് വിശദമാക്കിയ ഷാജഹാൻ കുട്ടികൾക്ക് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ പല്ലുകൾ 1.5 വർഷമാകുമ്പോൾ തന്നെ പൊഴിഞ്ഞു പൊടിഞ്ഞു തുടങ്ങും. പൊഴിയുകയല്ല, പൊടിയും. നമുക്ക് പല്ല് തേക്കാൻ പറ്റില്ല. ബ്രഷും പേസ്റ്റും വായിൽ തൊടാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും 1.5 വർഷമാകുമ്പോൾ. അപ്പൊ ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ പ്രയാസപ്പെട്ടാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ വേറെ വല്ലതും വേണോ? പിന്നെ ഒരു രണ്ടോ മൂന്നോ വർഷമാകുമ്പോഴത്തേക്ക് അവരുടെ ആ അസ്വസ്ഥത കാരണം, പല്ല് തേക്കാൻ പറ്റുന്നില്ല, പല്ല് പുളിപ്പ് കാരണമുള്ള അസ്വസ്ഥത കാരണം അവര് മാനസികമായിട്ട് തകർന്ന് ഭ്രാന്തന്മാരെ പോലെയാവും. ഞങ്ങൾ പുകവലിക്കില്ല. അപരിചിതരായ ആൾക്കാർ തരുന്ന ജ്യൂസ് വാങ്ങി കഴിക്കില്ല. ലഹരിയില്ലാത്ത ജീവിതമാണ് ഞങ്ങളുടെ ലഹരി.
മാതാപിതാക്കളെ കരയിക്കില്ല. ജയ് ഹിന്ദ്.
പരിപാടിയിൽ പ്രധാനാധ്യാപിക ഷൈന സ്വാഗതവും കായികാധ്യാപകൻ എ വി കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. ഇതുവരെയുള്ള തന്റെ യാത്രയെ എല്ലാ വിഭാഗം ആളുകളും വിദ്യാർത്ഥികളും ഒരുപോലെ ഏറ്റെടുത്തുവെന്നും Kasaragod ഇന്റെയും കേരളത്തിന്റെയും അതിർത്തിയായ മഞ്ചേശ്വരം വരെ സഞ്ചരിച്ച് തിരികെ വയനാട് വഴി പോയി തലസ്ഥാനമായ തിരുവനന്തപുരത്തുമെത്തി ഈ മാസം 25-ന് കൊല്ലത്ത് തന്നെ യാത്ര അവസാനിപ്പിക്കുമെന്നും ഷാജഹാൻ അറിയിച്ചു.
മഞ്ചേശ്വരത്ത് പോയി നേരെ തിരിച്ച് വയനാട് വഴിയാണ് അടുത്ത യാത്ര. തിരുവനന്തപുരം വഴി ചെന്ന് കൊല്ലത്ത് അവസാനിക്കുന്ന ഈ യാത്ര എല്ലാ സ്ഥലത്തും എല്ലാ ജനങ്ങളും എല്ലാ സ്കൂളുകാരും പോലീസുകാരും ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സഹായത്തോടെ തന്നെയാണ് പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുന്നത്. മിക്കവാറും ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓരോ സ്കൂളിലെങ്കിലും ഞാൻ പ്രോഗ്രാമുമായിട്ട് ചെല്ലാറുണ്ട്.
ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം പകരുന്നതിനായി നേരത്തെ 2000 കിലോമീറ്റർ ദൂരം സൈക്കിൾ സഞ്ചരിച്ചും ഷാജഹാൻ സകലരുടെയും ശ്രദ്ധയും പ്രശംസയും പിടിച്ചുപറ്റിയിരുന്നു. News bureau, Uduma.